മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ വൻ മുന്നേറ്റവുമായി സുരക്ഷാസേന. ഛത്തീസ്ഗഡിലെ ബസ്തർ അബൂജ്മദ് മാവോയിസ്റ്റ് മുക്ത മേഖലയായി പ്രഖ്യാപിച്ചു. ബി ജെ പി സർക്കാർ രൂപം കൊണ്ടതിന് ശേഷം രണ്ടായിരത്തി ഒരുന്നൂറ് മാവോയിസ്റ്റുകൾ കീഴടങ്ങുകയും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് പേർ പിടിയിലാവുകയും നാനൂറ്റി എഴുപത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റം ഛത്തീസ്ഗഡിലെ ബസ്തർ അബൂജ്മദ് മേഖലയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് മാവോയിസ്റ്റ് ബാധിത പ്രദേശമായിരുന്ന, മാവോയിസ്റ്റ് ഭീകരവാദത്തിന്റെ നട്ടെല്ലായിരുന്ന ബസ്തറിലെ, വടക്കൻ ബസ്തറിലെ അബൂജ്മദ് എന്ന് പറയുന്ന സ്ഥലം മാവോയിസ്റ്റ് മുക്ത മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. കേന്ദ്ര സുരക്ഷാ സേനകളുടെ നേതൃത്വത്തിൽ നടത്തിയ ചിട്ടയായ മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷന്റെ ഭാഗമായാണ് അവിടെ മാവോയിസ്റ്റ് മുക്ത മേഖലയായി പ്രഖ്യാപിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിരന്തരമായ ശ്രമം അവിടുത്തെ വികസന പദ്ധതികളിലടക്കം ഉണ്ടായി എന്നുള്ളതും ഈ മാവോയിസ്റ്റ് മുക്ത പ്രദേശമാക്കി അവിടെ മാറ്റാൻ സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം അവിടെ മുൻപ് ജനതാ സർക്കാർ എന്ന പേരിൽ മാവോയിസ്റ്റുകളുടെ സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഈ പ്രദേശമൊന്നാകെ അവിടമാണ് തിരിച്ചു പിടിക്കാൻ സാധിച്ചത്. മാവോയിസ്റ്റുകളുടെ നെടുങ്കോട്ട എന്ന് പറയാവുന്ന സ്ഥലമാണ് ഈ ബസ്തർ എന്ന് പറയുന്ന സ്ഥലം എന്നോർക്കണം. അവിടെയാണ് ഇത്ര വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ വർഷം ഛത്തീസ്ഗഡിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം രണ്ടായിരത്തി ഒരുന്നൂറ് മാവോയിസ്റ്റുകൾ കീഴടങ്ങുകയും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് പേർ പിടിയിലാവുകയും നാനൂറ്റി എഴുപത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തി ഒന്നിന് ഈ മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം അവസാനിക്കുമ്പോൾ രാജ്യം പൂർണ്ണമായും മാവോയിസ്റ്റ് മുക്തമാകും എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവകാശപ്പെട്ടിട്ടുള്ളത്.
യെസ് ശ്രീകാന്ത്, മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ വൻ മുന്നേറ്റവുമായി സുരക്ഷാ സേന. ഛത്തീസ്ഗഡിലെ ബസ്തർ അബൂജ്മദ് മാവോയിസ്റ്റ് മുക്ത മേഖലയായി പ്രഖ്യാപിച്ചു. ബി ജെ പി സർക്കാർ രൂപം കൊണ്ടതിനു ശേഷം രണ്ടായിരത്തി ഒരുന്നൂറ് മാവോയിസ്റ്റുകൾ കീഴടങ്ങുകയും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് പേർ പിടിയിലാവുകയും നാനൂറ്റി എഴുപത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് എസ് ശ്രീകാന്താണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.